ബ്രോ, ഇത് കത്തിക്കാൻ വേണ്ടി നിരത്തിയിട്ടേക്കുന്ന.
അതെ ബ്രോ.
ഒന്നാമത്തെ കത്തല ബ്രോ.
ഹലോ,
കത്തിക്കും കത്തിക്കും കത്തിക്കും, ഞങ്ങൾ കത്തിക്കും. സിഗരറ്റ് വലിക്കാൻ കത്തിക്കും.
ഞാൻ എന്താ ചോദിച്ചെന്ന് നീ കേട്ടായിരുന്നോ? അല്ല, നീ കേട്ടായിരുന്നോ ഞാൻ എന്താ ചോദിച്ചത്?
അയ്യോ, ആറങ്ങാണ്ട്.
പിന്നെ ഏജിയിലുള്ള എല്ലാരെയും നാളെ ഇവിടെ തന്നെ കാണണം കേട്ടോ.
വിളിച്ചായിരുന്നു ഇന്നലെ. നമ്മള് സേഫ് സോണിന്റെ ഇന്നലെ നമ്മള് പറഞ്ഞു, ഇന്നലെ നമ്മള് ഫയർ ചെയ്തില്ലെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഇന്ന് നാളെ സേഫ് സോൺ നാളെ എടുത്തോളാന്ന് പറഞ്ഞായിരുന്നു. അന്നേരം അവര് സേഫ് സോണിന്റെ പുറത്ത് തന്നെ കാണും, അകത്ത് കയറി ഇരിക്കത്തില്ല, നാളെ കാണാന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ട് പോയി.
ആണോ? എങ്കിൽ അവരോട് എവിടാ തിരക്ക്? സമയം കഴിഞ്ഞില്ലേ? ഗ്യാങ് മീറ്റിംഗ് പറഞ്ഞല്ലേ നിന്നോടൊക്കെ സമയം പറഞ്ഞേ.
ഇത് കത്തിച്ച് തന്നെ വരും. കത്തിക്കെന്ന് പറഞ്ഞാൽ കത്തിക്കും, മനസ്സിലായാ? ഇത് കത്തിച്ച് തന്നെ തീരത്തുള്ളൂ.
എത്ര
Down, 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 down.
അത്രേ ഉള്ളൂ ബ്രോ. ഡൗണേ ഡൗണേ.
കട്ടപ്പുറത്തുള്ള ജീപ്പിന്റെ നാട് വന്നോരും നിന്നോരും കണ്ടോരുമൊക്കെ താലോലി ചോമനി ചിട്ടൊരു പേര്.
ഫൈനലി ആയുധ പൂജയൊക്കെ കഴിഞ്ഞ് കിട്ടും.